ആ, ജോഫിന് അനശ്വരയൊക്കെ ഉണ്ട് ഇവിടെ. ജോഫി വാ വാ. ജോൺ, അനശ്വര എവിടെ? അതാ സംസാരിക്ക്.
എന്താണ് ഒരുപാട് സന്തോഷം. എനിക്കറിയില്ല, എനിക്ക് റെസ്പോൺസ് എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല. ഞാനിപ്പോൾ നിങ്ങളുടെ ഒപ്പം തിയേറ്ററിൽ സിനിമ കണ്ട് ഇറങ്ങി വരികയാണ്. എനിക്ക് റെസ്പോൺസ് എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല.
എന്ത് തോന്നി നിങ്ങൾക്ക്? നിങ്ങൾ പറയൂ.
നിങ്ങൾ നിങ്ങൾ
ഒരു രക്ഷയില്ല, എന്താ പറയാ, ഞാൻ വെറുതെ പറയല്ല. എന്ത് ഇത് ടോപ്പ് ഫൈവില് വണ്ണെണ്ണം ഉണ്ടടാ അല്ലേ? പിന്നെ കയ്യടിക്കാണ്ടേ
അടിപൊളി. എന്തായാലും തിയേറ്ററിൽ കണ്ട് ഞങ്ങൾക്ക് കിട്ടിയത് അതേ ഫീൽ തന്നെയാണ്. ബാക്കി ഇനി റെസ്പോൺസസ് ഒക്കെ വരട്ടെ, അല്ലേ?
ഉഷാറായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
സിനിമയ്ക്കകത്തുള്ള മറ്റൊരു സസ്പെൻസ് ആയിട്ടാണ് മൂവി ഫീൽ ചെയ്തത്. സിനിമയ്ക്കകത്തൊരു മറ്റൊരു കഥ അല്ലേ? അത് സത്യം പറഞ്ഞാൽ നടന്ന സംഭവമാണോ എന്ന് പോലും നമുക്ക് ഇങ്ങനെ ഇങ്ങനെ
അതെ, അത് തന്നെയായിരുന്നു നമ്മളും ആഗ്രഹിച്ചത്. ആ, ഇത് കണ്ടിറങ്ങുമ്പോൾ ആളുകൾക്ക് ഇത് നടന്ന സംഭവമാണോ എന്ന് തോന്നണം. അപ്പോൾ അത് നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇപ്പോൾ അങ്ങനെ ഒരു സംശയം, ആ, ആ, ആ സിനിമ ഒന്നും കൂടി എടുത്ത് കാണണം എന്നൊക്കെ ഇപ്പോൾ പറയുന്നു. അത് അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഭയങ്കര
ശരിക്കും ആ, മുത്താരംകുന്ന് പി ഒ, കാതോട് കാതോരം, ഇതെല്ലാം നമുക്കൊരു വല്ലാത്തൊരു ഫീലാണ് വന്നത്.
സ- ആ അതാ ഇനിയിപ്പോ നിങ്ങളോട് പറയാനുള്ള റിക്വസ്റ്റ് അതാണ്, ഇനി കാണാനുള്ളവർക്ക് ഒരു സ്പോയിലർ ആവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വിടാതിരിക്കുക.
ഓക്കെ ഓക്കെ ഉറപ്പായിട്ടും
എന്തായാലും എല്ലാവരോടും പറയുക, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടെന്നൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ, എന്തൊക്കെയാണെന്ന് പറയരുത്.
അതെ അതെ
ഈ സിനിമ കാണാൻ എല്ലാവരും ആ എല്ലാവരോടും പറയൂ.
ഷുവർ.
അതെ.
ആസിഫ, ആ, മമ്മൂക്കയുടെ സമ്മതം ഇല്ലാതെ സിനിമ സമ്മ ആ, സംഭവിക്കില്ല എന്ന് പറഞ്ഞിരുന്നു.
അതെ, മമ്മൂക്കാടെ സമ്മതമില്ലാതെ ഈ സിനിമ സംഭവിക്കില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അപ്പോൾ സിനിമ കണ്ടതിന് ശേഷം
അതെ,
ഓഡിയൻസിന്റെ റെസ്പോൺസിലും അത് തന്നെയാണ് മനസ്സിലായത്.
പിന്നെ നമ്മള് കണ്ട സ്ക്രീനിൽ കണ്ട തിയേറ്ററിലുള്ള റെസ്പോൺസ് ഭയങ്കര ജെനുവിൻ ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്ത് തന്നെയാണ് ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്നും കിട്ടിയത്. അപ്പോൾ ബാക്കിയുള്ള തിയേറ്റേഴ്സിൽ നിന്നുള്ള റിവ്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്നു. ഞാനൊന്ന് അന്വേഷിക്കട്ടെ എല്ലാം.
നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു തുടക്കമാണ്.
നല്ലൊരു തുടക്കം, നല്ലൊരു തുടക്കമാണ്.
യെസ്, ഇരുപത്തിനാല് അങ്ങനെ.
ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
യെസ് യെസ്, ശരിക്കും എൻജോയ് ചെയ്തു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഓക്കെ, ബാ, ഞാൻ എല്ലാവരും ഒന്ന് കാണട്ടെ. ശരി, ബൈ.
യെസ്.
ഉണ്ട്, ഒരുപാട് പേര് കണ്ണു നിറഞ്ഞിറങ്ങി വരുന്നത് കണ്ടു.
ആ അസ്ഥി കൂടെ കണ്ടെടുക്കുമ്പോ എന്റെ പൊന്നോ, നിങ്ങളാ മുഖ.
കഥ പറയല്ലേ. എന്തായാലും പ്രീസ്റ്റ് കഴിഞ്ഞിട്ട് ജോഫിൻ ചെയ്തൊരു പടം, ആ, അത് ഭയങ്കര ആ, രസമായിട്ട് തന്നെ ജോഫിൻ അത് മേക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് അവനെ ഒന്ന് കാണണം. എവിടെ? ഞാനൊന്ന് ജോഫിനെ കൂടെ വിളിക്കാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം.
തള്ളല്ലേ തള്ളല്ലേ ഒരു
ആസിഫിക്ക,
എടാ ജോഫിൻ എവിടെ? ജോ
ആസിഫ് കാണ്ട് കാച്ചി രണ്ടെണ്ണം പറഞ്ഞു അല്ല പിന്നെ.
ആസിഫിക്ക എങ്ങനെയുണ്ട് പ്രേക്ഷകരായിട്ട്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ ഹിറ്റ് എന്നുള്ളത് എല്ലാവരും പറയുന്നത്.
നല്ല രസമുണ്ട്. ഞാനും തിയേറ്ററിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. ആ, ഭയങ്കര രസമുണ്ട്. ആ, അറിയില്ല ആ, ജോഫിൻ എവിടെ? ജോഫിൻ സംസാരിക്കട്ടെ അല്ലേ? രാ- പിന്നെ അടിപൊളിയാണ്, നല്ല ഭയങ്കര ഫീലുണ്ട് സിനിമ തിയേറ്ററിൽ കാണാൻ, പ്രത്യേകിച്ച് സെക്കൻഡ്.
ആസിഫ് അലിയും അനശ്വര രാജനും വന്നിട്ടുണ്ട്. ഓക്കെ, ആസിഫ് ഉള്ള കുട്ടികൾ ഒരുമിച്ചാണ് വരുന്നത്. ഓക്കെ, ആ ഇറങ്ങി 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 എല്ലാവരും ഇറങ്ങി. ആ എടുത്തവരെടുത്തവർ മാറ്. കാണാൻ മേലല്ലേ. ഇത് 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 പൊട്ടി പൊട്ടിക്കൂ.